സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗോൾഡ് പ്ലേറ്റഡിൽ വരുന്ന കുറച്ച് ഓർണമെൻറ്റ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിലേതെങ്കിലും ഒരു ഐറ്റം പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടി സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടത്. ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. ഒരു തവണ അയക്കുന്നതിനുള്ള ഷിപ്പിംഗ് ചാർജ് കേരളത്തിനകത്ത് 50 രൂപയാണ്. ഈ ഷിപ്പിംഗ് ചാർജിൽ നിങ്ങൾക്ക് മൂന്നോ നാലോ ഐറ്റം ഒന്നിച്ച് അയക്കാവുന്നതാണ്. കേരളത്തിന് പുറത്തേക്ക് ഷിപ്പിംഗ് ചാർജിൽ ചെറിയ വ്യത്യാസങ്ങൾ വരും. സൂഫി സ്റ്റോൺ പെൻഡൻറ്റ് വരുന്ന ഒരു നെക്ലേസാണ് ആദ്യം വരുന്നത്. ഇതിൻ്റെ നീളം വരുന്നത് 6 പിടി ലെങ്ത്താണ്. പേസ്റ്റൽ ബ്ലൂ കളർ സ്റ്റോണാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ചെയിൻ വരുന്നത് സിമ്പിളായിട്ടുള്ള ഒരു ചെയിനാണ്. റേറ്റ് വരുന്നത് 220, 220. സെയിം കളറിലുള്ള സൂഫി സ്റ്റോണിൻ്റെ സ്റ്റഡ്സാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് 90 റുപ്പീസ്. സെയിം മോഡൽ സ്റ്റോൺ വരുന്ന റിംഗ് ആണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 60 റുപ്പീസ്. ഇത് നിങ്ങൾക്ക് ഒരു സെറ്റായി വാങ്ങാവുന്നതാണ് കേട്ടോ. സെറ്റായി വാങ്ങുന്നവർക്ക് ചെറിയ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുന്നതാണ്. ബ്ലാക്ക് സ്റ്റോൺ വരുന്ന ഒരു സൂഫി സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് 90 റുപ്പീസ്. ബ്ലാക്ക് സൂഫി സ്റ്റോണിൻ്റെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് 120, 120. ഇതുപോലെ ഒരു സെറ്റായിട്ടും നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് സ്റ്റോൺ പെൻഡൻറ്റുകളാണ്. താലി മോഡലിൽ വരുന്ന ഫസ്റ്റ് പെൻഡൻറ്റിൻ്റെ റേറ്റ് വരുന്നത് 100 റുപ്പീസ്. കുരിശ് പെൻഡൻറ്റിൻ്റെ റേറ്റ് വരുന്നത് 60 റുപ്പീസ്. ഇത് ലിമിറ്റഡ് പീസുകളാണ് കേട്ടോ. ഇതിന് മുൻപുള്ള ഒരു വീഡിയോയിൽ കാണിച്ച ഈ നെക്ലേസിൻ്റെ ഒന്ന് രണ്ട് പീസുകൾ അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. വൈറ്റ് സ്റ്റോൺ വരുന്ന ഈ സ്റ്റഡിൻ്റെ ഒന്ന് രണ്ട് പീസുകൾ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 135. ഹാർട്ട് ഷേപ്പിൽ വൈറ്റ് സ്റ്റോൺ വരുന്ന ഒരു ഓപ്പൺ ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 130, 130. ഇങ്ങനെ ഒരു സെറ്റായിട്ടും നിങ്ങൾക്ക് ഈ ഐറ്റംസ് വാങ്ങാവുന്നതാണ്. വളരെ കുറച്ച് പീസേ ഉള്ളൂ കേട്ടോ. വൈറ്റ് സ്റ്റോണിൻ്റെ ഡിസൈൻ വരുന്ന ഒരു റിങ്ങാണ് നെക്സ്റ്റ് വരുന്നത്. റിങ്ങിൻ്റെ ഫ്രണ്ട് പോർഷനിലാണ് സ്റ്റോൺസ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. റേറ്റ് വരുന്നത് 70 റുപ്പീസ്.
നെക്സ്റ്റ് വരുന്നത് പൈപ്പ് മോഡൽ ബാങ്കിളാണ്. ഇത് വളരെ നൈസായിട്ടുള്ള പൈപ്പ് ബാങ്കിളല്ല കേട്ടോ. റേറ്റ് വരുന്നത് ഒരു പീസിന് 60 റുപ്പീസ്, 60 രൂപയാണ്. ഇത് വേറെ ഏതെങ്കിലും ഐറ്റംസിൻ്റെ കൂടെ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ സിംഗിൾ പീസ്. ഈ ഒരു ബാംഗിൾസ് മാത്രമായിട്ടാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ മിനിമം 2 പീസെങ്കിലും പർച്ചേസ് ചെയ്യണം കേട്ടോ. മറ്റേതെങ്കിലും ഐറ്റത്തിൻ്റെ കൂടെയാണെങ്കിൽ ഒരു പീസായാലും അവൈലബിൾ ആണ്. 2.2 സൈസിലുള്ള ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. Green and maroon colour enamel ഇടയിൽ വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 100 റുപ്പീസ്. 2.4 സൈസിലുള്ള ഒരു ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് 90 rupees. Black coral off white മുത്തുകൾ വരുന്ന ബാംഗിൾസ് കുറച്ച് പീസ് കൂടി അവൈലബിൾ ആണ്. സ്റ്റോൺ വരുന്ന ടൈപ്പിന് 160, ബീഡ്സുകൾ മാത്രം വരുന്ന ബാങ്കിളിന് ഒരു പീസിന് 150, 150. ബാംഗിൾസ് പർച്ചേസ് ചെയ്യണമെന്നുള്ളവർ ബാംഗിൾസിൻ്റെ സൈസ് കൂടി പറയേണ്ടതാണ് കേട്ടോ. സൈസ് അറിയാത്തവർക്കായി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്തോളൂ. വൈറ്റ് സ്റ്റോണിൻ്റെ ഒരു ബോൾ പെൻഡൻ്റാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 റുപ്പീസ്. 6 പിടി 8 പിടി നൈസ് ബോക്സ് ചെയിനുകളിൽ ഈ പെൻഡൻറ്റ് കോർത്തിട്ടാൽ നല്ല ഭംഗിയായിരിക്കും. 6 പിടി നൈസ് ബോക്സ് ചെയിൻ്റെ റേറ്റ് വരുന്നത് 140, 8 പിടി ചെയിൻ്റെ റേറ്റ് വരുന്നത് 190. ചെയിനും പെൻഡൻറ്റും കൂടി വാങ്ങിക്കുന്നവർക്ക് ചെറിയൊരു ഡിസ്കൗണ്ട് ഉണ്ടാവും കേട്ടോ. ഒരു ഫങ്ഷൻ വെയർ നെക്ലേസ് ആണ് നെക്സ്റ്റ് വരുന്നത്. ഫ്ലവർ മോഡൽ പെൻഡൻ്റാണ് ഇതിൽ വരുന്നത്. മുകളിലായി ഒരു റൂബി സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചെയിൻ വരുന്നത് കുരുമുളക് മോഡൽ ചെയിനാണ്. നെക്ലേസിൻ്റെ ലാസ്റ്റ് ഭാഗത്തേക്ക് നല്ല ഉറപ്പുള്ള നൈസ് ചെയിനാണ് കൊടുത്തിരിക്കുന്നത്. പിന്നിലായി കുറച്ച് വട്ടക്കണ്ണികളും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 320, 320. ലക്ഷ്മി പെൻഡൻറ്റോട് കൂടിയ ഒരു നെക്ലേസാണ് നെക്സ്റ്റ് വരുന്നത്. പെൻഡൻറ്റിൻ്റെ മുകൾ ഭാഗത്തായി 3 റൂബി സ്റ്റോണുകളും കൊടുത്തിട്ടുണ്ട്. റൂബി കളർ ക്രിസ്റ്റൽസ് ആണ് പെൻഡൻറ്റിന് താഴെയായി ഹാങ്ങിങ്സായി വരുന്നത്. ഇതിൻ്റെ ചെയിൻ വരുന്നത് നല്ല ഉറപ്പോട് കൂടിയ സിമ്പിളായിട്ടുള്ളൊരു ചെയിനാണ്. പിന്നിൽ വട്ടക്കണ്ണികളും കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് നെക്ലേസുകളും 2 പീസ് വീതം മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഐറ്റംസ് എല്ലാം നമ്മൾ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. റേറ്റ് വരുന്നത് 310. മൾട്ടി കളർ സ്റ്റോൺസിൻ്റെ പെൻഡൻറ്റ് വരുന്ന ഒരു ഷോർട്ട് നെക്ലേസാണ് നെക്സ്റ്റ് വരുന്നത്.
ഇതിൻ്റെ ചെയിൻ വരുന്നത് ഉർവശി ചെയിനാണ്. വളരെ ലിമിറ്റഡ് പീസാണ്. റേറ്റ് വരുന്നത് 320, 320. നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേരളത്തിനകത്ത് മിനിമം 50 രൂപയാണ്. കേരളത്തിന് പുറത്തേക്ക് ദൂരത്തിനനുസരിച്ച് 80 റുപ്പീസ് വരെ വരാവുന്നതാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ച ഒരു ഐറ്റം തന്നെയാണ് ഇത്. ഇതിൻ്റെ രണ്ട് പീസുകൾ അവൈലബിൾ ആണ്. 2 ലെയറിൽ വരുന്ന കോറൽ ചെയിനാണ്. ഇതിൻ്റെ കൊളുത്ത് ഭാഗം വരുന്നത് ഇങ്ങനെയാണ്. സാധാരണ കൊളുത്ത് ആവശ്യമുള്ളവർക്ക് അത് ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. കോറലിൻ്റെ ഭാഗം 2 ലെയറും പിന്നീട് ഉർവശി ചെയിനുമാണ് വരുന്നത്. 8 പിടി ലെങ്ത്തിൽ വരുന്ന വൈറ്റ് പേളിൻ്റെ ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. പേളിൻ്റെ മുകളിലും താഴെയുമായി ചെറിയ ഫ്ലവർ കേപ്പ് ഗോൾഡൻ്റെ കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 260, 260. ഇത് ചെറിയ മുത്തുകളാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് റൂബി സ്റ്റോൺ വരുന്ന ഒരു ഓപ്പൺ ബാങ്കിളാണ്. ബാങ്കിളിൻ്റെ രണ്ട് സൈഡിലും സ്റ്റോൺസിൻ്റെ ഡിസൈൻ വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 160, 160. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതിലേതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക.